ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് എന്താണെന്ന് നോക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉരുളക്കിഴങ്ങ് പുരട്ടായിരുന്നേ. ഉരുളക്കിഴങ്ങ് സവാളയും പച്ചമുളകും കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളകും വെളുത്തുള്ളിയും ചതച്ചത് ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് ഇള ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി ഇത് വെന്ത് നല്ല പാകത്തിനെത്തുമ്പോഴത്തേക്ക് അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കറിവേപ്പില ഇട്ട് കൊടുത്താലേ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് പെരട്ട് ഇവിടെ റെഡിയായേ. ഈ കറി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഊണിനും പിന്നെ വൈകിട്ട് ചപ്പാത്തിക്കും ഒക്കെ എടുക്കാൻ ബെസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഈ കറിയുടെ കൂടെ കഴിക്കാനായിട്ട് ഇന്നുണ്ടാക്കുന്നത് അപ്പമായിരുന്നേ. അപ്പം ഞാൻ ദാ ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എത്ര സമയമായാലും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, അതുകൊണ്ടാണ് ദോശക്കല്ലിൽ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ ഊണിനുള്ള കറികളുണ്ടാക്കിയായിരുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ ഒഴിച്ചു കറിയായിട്ട് ഉണ്ടാക്കുന്നത് കുമ്പളങ്ങയും മുരിങ്ങയ്ക്കയും സവാളയൊക്കെ ഇട്ടുള്ളൊരു ഒഴിച്ചു കറിയാണ്. അതിനായിട്ട് കുറച്ച് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് കഷ്ണം മുരിങ്ങക്കായും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്ക മുഴുവനെ തന്നെ ഇട്ടിട്ടുണ്ട്, രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ച് ചൂടായി കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കിയെടുത്ത് ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുമ്പളങ്ങ വെള്ളം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടേ, അടിക്കൊന്നും പിടിക്കില്ല കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം ഇതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അല്പം മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അര ടീസ്പൂൺ മുളക് പൊടി മതിയേ. ഒരു അല്പം വാളംപുളി, ഒരു മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി, ഇത്രയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങക്കായും കുമ്പളങ്ങയും എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ അതേ കളറൊക്കെ ആയിട്ട് നല്ല വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിനിരിപ്പുണ്ട്. ഈ സമയം നമ്മൾ അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒഴിച്ചുകറി ആയതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കട്ട തൈരെടുത്തിട്ടുണ്ട്. അത് ഒന്ന് അടിച്ച് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ മാങ്ങ ഇട്ട് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ മാങ്ങ ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ഈ പുളിയും തൈരും ചേർത്തത്. അപ്പോൾ മാങ്ങ കിട്ടുന്നവരാണെങ്കിൽ പുളിയും തൈരും ചേർക്കേണ്ടതില്ല. മാങ്ങ ഇട്ട് കറി വയ്ക്കുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്താൽ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഉണക്ക ചെമ്മീൻ കുഞ്ഞാണ്. അപ്പോൾ ചെമ്മീൻ കുഞ്ഞെടുത്ത് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ചെമ്മീൻ കുഞ്ഞ് വാങ്ങുമ്പോഴത്തേക്ക് അതിൽ മണ്ണ് ഇങ്ങനെ മണൽ പറ്റി പിടിച്ചിരിക്കും, കഴുകിയാലും കഴുകിയാലും പോകില്ല. പക്ഷേ ഇപ്പോഴത്തെ നല്ല ഫ്രഷായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വെള്ളമൊഴിച്ച് കുതിരാൻ കുതിരാനായിട്ട് വെച്ചേ. കുതിർന്നപ്പോൾ ഞാൻ കുറച്ചെടുത്ത് ഇങ്ങനെ ഞെക്കി നോക്കിയപ്പോഴത്തേക്ക് മണലൊന്നുമില്ല കേട്ടോ, നല്ല ഫ്രഷാണ്. അപ്പോൾ ഞാൻ ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകി അരിച്ചൊക്കെ എടുത്തപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ, മണലിൻ്റെ തരി പോലും കിട്ടിയില്ല. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചു. അതിനുശേഷം രണ്ട് സവാളയും രണ്ട് പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്ത് അത് പാത്രത്തിലേക്ക് വെണ്ണയും കടുവൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കുരുമുളകും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും ചതച്ച് അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. അതവിടെ നിന്ന് വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് നാല് കഷ്ണം ചെറിയ ഉള്ളി, ഇത്രയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ഈ സമയം ഒരു ചെറിയ തക്കാളി കുഞ്ഞുകുഞ്ഞാ കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുത്തേ. എന്നിട്ട് മിക്സ് ചെയ്ത് അതിനുശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു അല്പം മുളക് പൊടിയും കൂടെ ഇട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ചേ. അപ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീൻ ഇടാനുള്ള സമയമായി. ആ മസാലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് മധ്യഭാഗത്തായി ചെമ്മീൻ ഇട്ട് കൊടുത്ത് മസാലയെല്ലാം അതിൻ്റെ പുറത്തേക്ക് പൊതിഞ്ഞു വെച്ചു. എന്നിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവി കൊണ്ട് തന്നെ ഈ ചെമ്മീൻ പെട്ടെന്ന് വെന്ത് കിട്ടും. ആ ചെമ്മീനിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ അരച്ച് വെച്ച അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അരപ്പ് ചൂടാകാൻ വേണ്ടി വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അതിപ്പം അരപ്പെല്ലാം ചൂടായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി. കുറച്ച് ഡ്രൈ ആക്കി എടുക്കാം, പക്ഷേ കൂടുതൽ ഡ്രൈ ആയി വരില്ല കേട്ടോ. ടൊമാറ്റോ ചേർത്തത് കൊണ്ട് തന്നെ നല്ലപോലെ ഡ്രൈ ആയി കിട്ടില്ല. എന്നാലും നല്ല സൂപ്പർ തോരനായിട്ടാണ്.